ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എൻ്റെ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണോ? നമ്മളിത് സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്താ ഈ ആകാശം തല പോയ നാല് തെങ്ങും കാണിക്കുന്നു കേട്ടോ. ഒന്നുമില്ല, നമ്മൾ ഈ തെങ്ങുമ്മല്ലേ ഏതാ ഒരു രണ്ട് തത്തമ്മ രണ്ട് ദിവസമായിട്ട് കൂട് കൂട്ടാൻ നോക്കുക കേട്ടോ. തെങ്ങിൻ്റെ തല തല പോയ തെങ്ങാണ്. അപ്പോൾ അതിന്മേൽ വന്നിട്ട് ഇങ്ങനെ കൂട് കൂട്ടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മക്കൾസ് പറഞ്ഞു വായു മാമിയെ പറഞ്ഞിട്ട് വിളിച്ചോടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ തത്തൊക്കെ തത്തൻ്റെ പാട്ടിന് പറന്ന് പറന്ന് അക്കരെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ഞങ്ങളെ നാട്ടിൽ പറയേ, തല പോയ തെങ്ങും പെണ്ണിട്ടാത്ത ചെക്കന്മാരും ഗതി അതോ ഗതിയാണെന്ന് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കിട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും എൻ്റെ കൊച്ചു കുക്കിങ്ങൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലിതാ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ രണ്ട് തട്ടുള്ള ചെടിയില്ലേ, പൂക്കളായിട്ട് നല്ല വൃത്തിയിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ തൈ ഉണ്ടോ ചെടികളുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ചേച്ചി ഏതോ ലോകത്താണ്. അപ്പോൾ ചേച്ചിയെ നമ്മളെ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ വിത്ത് വിരി ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തൊന്നല്ല കേട്ടോ, ഏതോ നാട്ടിലുള്ള ചേച്ചിയാണ്. അപ്പോൾ എനിക്ക് ചോദിച്ചപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ പൂക്കളൊക്കെ ഉണ്ടാക്കി നിർത്തിയതാണ്. പിന്നെ അതൊരു ചേമ്പ് ചെടിയുമ്പോൾ ഇതാ വലിയൊരു ലോക പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആർക്കും ആവശ്യമില്ലല്ലേ, കണ്ടാൽ എല്ലാവരും പറയും ഈ ചേമ്പ് പൂവെന്ന് കേട്ടോ. മറ്റുള്ള പൂക്കൾക്കൊക്കെ ഭയങ്കര വില നിലയൊക്കെയാണല്ലേ. അപ്പം നമ്മൾ ലോകസുന്ദരിയൊന്നുമല്ലെങ്കിലും നമ്മളിതാ വെറുതെ ജസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കിട്ടോ. പക്ഷേ എനിക്കെന്താ എൻ്റെ ഈ ഇളിഞ്ഞ മുഖം കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരും കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താണ് വീഡിയോ എടുക്കുമ്പോൾ എനിക്കെന്തോ പോലെ തോന്നിയിട്ട് ഞാൻ ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കണതാണ്. പിന്നെ നമ്മൾ ഈ മുഖം കണ്ടാൽ എത്ര ഈ വീഡിയോ ഒക്കെ ഒന്ന് ചെറുതായിട്ട് വൈറലാവുള്ളൂ, അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കാണിക്കണതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ നമുക്ക് എന്തായിരുന്നു ചായക്ക് കടി? ഓട്ടപ്പമായിരുന്നു കേട്ടോ. ഓട്ടപ്പം ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് ഇന്നെന്തായിരുന്നു വെണ്ടക്ക സാമ്പാർ വെക്കാമെന്ന് കരുതിയിട്ടേ വെണ്ടക്ക ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും സവാളയും പിന്നെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ തന്നെ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ പിന്നെ കറിക്ക് കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് കരുതി. അല്ല പിന്നെ അങ്ങനെ ഞാനിതാ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലായിട്ടും ഉണ്ടാക്കുന്നത് നമ്മളെ ബാബിയാണ്. ബാബിനോട് പറഞ്ഞ് വേണമെങ്കിൽ വന്ന് വീഡിയോ എടുത്തോ. അപ്പോൾ വന്നിട്ട് പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ആദ്യം ചീനിച്ചട്ടി ഒന്നും വെച്ച് ഞാൻ കണ്ടില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഈ എന്താ അപ്പോൾ എന്നും ഈ ചീനിച്ചട്ടിയും ചട്ടിയും കലൊക്കെ തന്നെയാണ് അവൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഥകളൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ തട്ടി വിടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സാമ്പാർ സാമ്പാറിൻ്റെ പാട്ടിന് ഇതാ ചട്ടിക്കൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ വെള്ളം കുറച്ച് പുളിവെള്ളം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കറി ഇതാ കലക്കി കൂട്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ വറുത്ത് കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സാമ്പാർ റെഡിയാവും. ചിലപ്പോൾ നമ്മൾ സാമ്പാർ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ സാമ്പാറിന് എന്തൊക്കെയാ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ തോന്നും. ഇന്നത്തെ സാമ്പാർ കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ ഭാര്യമാർ പറയും എൻ്റെ സാമ്പാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയും എൻ്റെ സാമ്പാർ എനിക്ക് കൊള്ളില്ല എന്ന്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെയാണല്ലോ, നമുക്ക് വെച്ചാൽ നമുക്ക് ഇഷ്ടമാവില്ല, മറ്റുള്ളവർ വെച്ചാൽ നമുക്ക് ഇഷ്ടമാവും. കാരണം പണിയെടുക്കാൻ മടിക്കണ്ടല്ലോ. അപ്പം ഞാൻ വെറുതെ മടി കാട്ടി നിന്നിട്ടാ നിങ്ങളൊക്കെ തന്നെ ഒരു സാമ്പാർ വെച്ചു, എൻ്റെ സാമ്പാറിനെക്കാട്ടി അടിപൊളി ടേസ്റ്റ് നിങ്ങളെ സാമ്പാറെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയിട്ടേ. അപ്പോൾ അവരെന്നെ ഒന്ന് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഭാബി കേട്ടോ സാമ്പാർ കറിയൊക്കെ വെച്ചിരിക്കണത്. അപ്പോൾ മക്കൾസ് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളും പഠിക്കാനും ഓർക്കാനും എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം നമ്മളിതാ ഒരു പത്ത് വർഷമായിട്ട് ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പരാതികളും ഒരുപാട് പരിഭവങ്ങളൊക്കെ അനുഭവിച്ച ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കറിയൊക്കെ വറവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി വറവിടുന്നതിന് നമ്മളിത് കടുകൊക്കെ പൊട്ടിച്ച് അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാരണം ഞാൻ പറയാത്തത്. അപ്പോൾ നമ്മൾ എല്ലാ മക്കൾസിനും എല്ലാ രക്ഷിതാക്കളും അത്യാവശ്യത്തിന് പഠിക്കാനുള്ള വിദ്യാഭ്യാസം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊക്കെ പ്ലസ് ടു കഴിഞ്ഞേക്കനെ കല്യാണം കഴിഞ്ഞ് കളിയാട്ടം കഴിഞ്ഞ് ആ ഉത്സാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് രണ്ട് മക്കൾസുമായി. പിന്നെ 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 ഞങ്ങളുടെ ജീവിതത്തിൽ പരാജയത്തിൻ്റെ എന്താ പട നാലപ്പടക്കമായിരുന്നു കേട്ടോ. ആ ഓരോ പരാജയങ്ങളിൽ നിന്നും ജീവിക്കണോ ജീവിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ച് കരഞ്ഞ് പിരിഞ്ഞ് തിരിഞ്ഞ് ഇരുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആകെ ജീവിതം അലമ്പായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ജീവിതം ഒന്നും ആവില്ല ചിലർക്ക് കിട്ടുക, ചിലർക്ക് മാഷാ അല്ലാ സന്തോഷം എല്ലാം കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം വേണം ജീവിതത്തിൽ, സന്തോഷം വേണം, അതിൻ്റെ കൂടെ തന്നെ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ജീവിതം അങ്ങോട്ട് ഹാപ്പി ആയിട്ട് പോവുള്ളൂ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടുള്ളൊരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വന്ന കാരണം ആറ് വർഷമായിട്ട് നമ്മൾ നമ്മളെ മക്കൾസിനെ പിരിഞ്ഞ് നിൽക്കുന്ന ഒരു സങ്കടത്തിലാണ് നമ്മൾ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം പടച്ചോൻക്ക് വിട്ടു കൊടുക്കുക, എല്ലാം ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷകൾ മാത്രമാണ് കേട്ടോ. എന്നാലും നമ്മൾക്ക് അസുഖങ്ങളില്ലാതിരിക്കുക. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് വയ്യായ്കയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. മറ്റുള്ളവർ ഉപ്പാക്കും വയ്യ, ഉമ്മച്ചിക്കും വയ്യ, പിന്നെ മറ്റുള്ളവർക്കും വയ്യാതൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോനെ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എങ്ങനെ ഇനി ജീവിച്ച് തീർക്കുക. കുറച്ച് ഒരു അമ്പത് അറുപത് വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചില്ലെങ്കിലും കുഴപ്പമില്ല വിചാരിക്കായിരുന്നു. ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ആ ഒരു ദിവസം മുതൽ പിന്നെ ഇത്രയും വർഷം നമ്മൾ ജീവിച്ച് തീർക്കണ്ടേ. അപ്പം ഞാൻ വിചാരിക്കും പടച്ചോനേക്ക് ഒരു നാൽപ്പത് വയസ്സെങ്കിലും വരെ ജീവിച്ചാൽ മതി, പിന്നെയൊക്കെ ജീവിക്കേണ്ട പടച്ചോനെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് വട്ടം ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷം അങ്ങനെ തന്നെ കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ നമ്മളെ മോളൂസിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ ഇൻഷാ അള്ളാ. അപ്പോൾ നാളെ ബർത്ത്ഡേ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ അമ്മച്ചീൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് അവൾക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ നമുക്ക് ഇന്നിതാ നല്ലൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ മീനിൻ്റെ പേരറിയില്ല, പുതിയ പുതിയ തരം മീനുകളൊക്കെ നമ്മൾ കാക്കു കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പിന്നെ പേരൊന്നും അറിയില്ല കേട്ടോ.
ഈ വലുത് എനിക്ക് വേണട്ടാ.
നമുക്ക് അയില, മത്തി, മാന്തൾ, കൂന്തൽ അങ്ങനത്തെ ഒക്കെ എനിക്കറിയുള്ളൂ.
ആ വലുത്.
പക്ഷേ ഈ ഒരു മീനിൻ്റെ പേര് എനിക്കറിയില്ല. ഒരുവിധം മീനൊക്കെ അറിയാം കേട്ടോ, സ്രാവ്, ഏട്ടൻ മീൻ അങ്ങനെയുള്ളതൊക്കെ അറിയാം. പക്ഷേ ഈ മീനിൻ്റെ പേരറിയില്ല. എന്നാളൊരു മീനെ കൊടുന്നിട്ട് അതിൻ്റെ മീനിൻ്റെ പേരറിയാത്ത കാരണം ഞാൻ പേരറിയാത്ത മീനെന്നൊക്കെ ഇട്ടപ്പോൾ ചിലരൊക്കെ പറഞ്ഞു വറ്റാന്ന് കേട്ടോ. അതേപോലെ ഈ മീനിൻ്റെ പേര് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് പൊള്ളിച്ചാലൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സാമ്പാറും പിന്നെ ഈ മീൻ പൊരിച്ചതും പിന്നെ എന്തായിരുന്നു, കുറച്ച് തൈരും കുറച്ച് പിന്നെ മാങ്ങ മാങ്ങാത്തൊലി അച്ചാറില്ലേ അതും കൂടിയിട്ട് ചോറൊക്കെ തട്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ മിനിയാത്ത വീഡിയോ ഒക്കെ ആവും ഇന്നലത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഞാനിന്നൊരു ചെറിയൊരു ഇഞ്ചിക്കറിയുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ ഇടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ നമ്മളെ എൻ്റെ ചേച്ചിമാരുണ്ട്, എൻ്റെ താത്തമാരുണ്ട്, നമ്മളെ അനിയത്തി കുട്ടികളുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ പോലെ നമ്മളിങ്ങനെ ഇപ്പോൾ വീഡിയോ എന്താ എടുക്കുന്നൊക്കെ കരുതിയിട്ട് ഞാനിങ്ങനെ ഈ ഒരു ഇച്ചിലിമ ഉണ്ടാവില്ലേ നമ്മളൊരു കളിക്കണ രാജാവും രാജ്ഞിയൊക്കെ ആയിട്ടുള്ള, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ജസ്റ്റ് കളിക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു തൈ ചെടിയുടെ തൈ കാണുന്നില്ലേ, അത് പിന്നെ നമ്മളെ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.